നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നടന്ന മുഹൂർത്ത വ്യാപാരത്തിലും പ്രധാനപ്പെട്ട ഓഹരി സൂചികകൾ നേട്ടം ആവർത്തിക്കുകയുണ്ടായി. ഇതോടെ ഇന്ത്യൻ വിപണി ഒരു വർഷത്തെ ഉയർന്ന നിലവാരങ്ങളിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. ഇന്ന് ബുധനാഴ്ച N S E, B S E തുടങ്ങിയ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾക്ക് അവധിയാണെങ്കിലും ഗിഫ്റ്റ് നിഫ്റ്റി ഫ്യൂച്ചേഴ്സിൽ വ്യാപാരം പുരോഗമിക്കുന്നു, നേട്ടമാണ് കാണിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോഴത്തെ വിപണിയുടെ മുന്നേറ്റത്തിലുള്ള കാരണങ്ങൾ എന്തൊക്കെ, നാളെ വ്യാഴാഴ്ചത്തെ വ്യാപാരത്തിൽ നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ എന്തൊക്കെ, ഇന്ത്യൻ വിപണിയുടെ മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെ, ഇത്രയും ഘടകങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പ്രധാനമായും പങ്കുവെക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം കഴിഞ്ഞ ദിവസം ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ, കഴിഞ്ഞ ദിവസം മാർക്കറ്റ് ഒരു മുഹൂർത്ത വ്യാപാരം ദീപാവലിയോടനുബന്ധിച്ചുള്ള വിശേഷ ട്രേഡിംഗ് ഒരു ട്രേഡിംഗ് വിൻഡോ ആയിരുന്ന മുഹൂർത്ത വ്യാപാരത്തിലും ഇന്ത്യൻ വിപണി നേട്ടത്തോടെയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. പ്രധാനപ്പെട്ട ഓരോ സൂചികളെല്ലാം ആ ഒരു പ്രത്യേക സവിശേഷ ദിനത്തിൽ നേട്ടത്തോടെ ഓപ്പൺ ചെയ്ത് ഒരു വർഷത്തെ ഉയർന്ന ഒരു വർഷത്തെ പുതിയ ഉയർന്ന നിലവാരം കുറിച്ചിട്ട് നേട്ടത്തിൽ തന്നെ ക്ലോസ് ചെയ്യുന്നത് കണ്ടു. തുടങ്ങിയതിനേക്കാളും നേരിയൊരു നേട്ടം കൈവിട്ടുകൊണ്ടാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയതെങ്കിൽ പോലും നിഫ്റ്റി ഇരുപത്തഞ്ച് പോയിൻറ്റ് നേട്ടത്തോടെ അല്ലെങ്കിൽ പോയിൻറ്റ് വൺ സീറോ പെർസെൻറ്റേജ് വർധനയോടെ ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി അറു അറുപത്തൊൻപത് ഇരുപത്തഞ്ച് എണ്ണൂറ്റി അറുപത്തൊമ്പത് നിലവാരത്തിൽ ക്ലോസിംഗ് കുറിച്ചു. സെൻസെക്സ് ആകട്ടെ അറുപത്തി മൂന്ന് പോയിൻറ്റ് നേട്ടം അല്ലെങ്കിൽ പോയിൻറ്റ് സീറോ സെവൻ പെർസെൻറ്റേജ് നേട്ടത്തോടെ എൺപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് നിലവാരത്തിലും ക്ലോസിംഗ് രേഖപ്പെടുത്തി. തുടർച്ച അഞ്ചാം ദിവസമാണ് ഇന്ത്യൻ വിപണി നേട്ടത്തിൽ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഓഹരി സൂചികകൾ നേട്ടത്തിൽ തുടരുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന മുഹൂർത്ത വ്യാപാരത്തിൽ പ്രധാനപ്പെട്ട ഓഹരി സൂചികകൾ ഒരു വർഷത്തെ പുതിയ ഉയർന്ന നിലവാരവും കുറിച്ചു, അല്ലെങ്കിൽ fifty two new fifty week high കുറിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇപ്പം ഇവിടെ നിന്ന് നോക്കുമ്പോൾ നിഫ്റ്റി ഇതുവരെയുള്ള സർവ്വകാല റെക്കോർഡ് ഉയർന്ന നിഫ്റ്റിയുടെ സർവ്വകാല റെക്കോർഡ് ഉയർന്ന നിലവാരമായ ഇരുപത്താറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തേഴ് നിലവാരത്തിൽ നിന്ന് നാനൂറ്റി പത്ത് പോയിൻറ്റ് മാത്രം, ഒന്നേകാൽ ഒന്നര ശതമാനത്തോളം മാത്രമുള്ള അകലെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഗിഫ്റ്റ് നിഫ്റ്റി നൽകുന്ന സൂചന പ്രകാരമാണെങ്കിൽ പുതിയ റെക്കോർഡ് ഉയരം കുറിക്കുമോ എന്ന് ഏവരും ഉറ്റുനോക്കുകയാണ്. സെൻസെക്സ് ആകട്ടെ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ട് പോയിൻറ്റ് മാത്രം. സെൻസെക്സ് കഴിഞ്ഞ സെപ്റ്റംബറിൽ രേഖപ്പെടുത്തിയത് എൺപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് എന്ന നിലവാരത്തിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് പോയിൻറ്റ് മാത്രം അകലെയാണ് ഒരു സർവ്വകാല റെക്കോർഡ് ഉയരത്തിൽ നിന്നും സെൻസെക്സ് നിൽക്കുന്നത്. അപ്പോൾ ഇത് എത്ര വേഗം തിരുത്തി കുറിക്കും നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. അപ്പോൾ ആദ്യം ഈ മാസത്തെ ഒരു പ്രധാനപ്പെട്ട ഓഹരി സൂചികയായ നിഫ്റ്റിയുടെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ ഇപ്പം സെൻസെക്സ് ആകട്ടെ നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തൊൻപത് പോയിൻ്റാണ് ഒക്ടോബറിൽ ഈ ഒരു ഇതുവരെയുള്ളൊരു മാസത്തിനിടയിൽ മുന്നേറ്റം കാണിച്ചിട്ടുള്ളത്. അതായത് ഏകദേശം അഞ്ച് ശതമാനത്തോളമുള്ള നേട്ടമാണ്. സമാനമായി നിഫ്റ്റിയുടെ ഒരു അഞ്ച് ശതമാനത്തോളം നേട്ടം നമുക്ക് കാണാനാകും. പിന്നെ ഇവിടെ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമെന്ന് പറയുന്നത് ഇപ്പം ഈ ഒരു റാലി പ്രധാനമായിട്ടും നോക്കുകയാണെങ്കിൽ ലാർജ്ലി നോക്കുകയാണെങ്കിൽ ലാർജ് ക്യാപ് സ്റ്റോക്കിലാണ് കൂടുതലും ഒരു മുന്നേറ്റം ഉണ്ടായിട്ടുള്ള. ഒരു ബ്രോഡർ മാർക്കറ്റ് അല്ലെങ്കിൽ ഒരു മാർക്കറ്റ് ബ്രെത്ത് ഇച്ചിരിയും കൂടെ വർദ്ധിക്കേണ്ടിയിരിക്കും നമുക്ക് കാണാൻ കഴിയും. കാര്യം mid cap small cap indices ഒക്കെ എൻ എസ് സിയുടെ മിഡ് മിഡ് ക്യാപ് ഇൻഡിസസ് ആയാലും സ്മോൾ ക്യാപ് ഇൻഡിസസ് ആയാലും മൂന്ന് മുതൽ നാല് ശതമാനം വരെ നേട്ടം രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതായത് ലാർജ് ക്യാപ്പുകൾ അടങ്ങിയ ബ്ലൂ ചിപ്പുകൾ അടങ്ങിയ നിഫ്റ്റി ഫിഫ്റ്റി അല്ലെ ഏറ്റവും വലിയ അമ്പത് ഓഹരികൾ അടങ്ങിയിട്ടുള്ള സൂചിക നിഫ്റ്റി ആയിട്ട് അഞ്ച് ശതമാനം നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ സ്മോൾ ക്യാപ് മിഡ് ക്യാപ് സൂചികകളായിട്ട് മൂന്ന് മുതൽ നാല് ശതമാനം വരെ നേട്ടമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പം ആ ഒരു പശ്ചാത്തലത്തിൽ അപ്പം ഇവിടെ വേണമെങ്കിൽ എഫ് ഐ എസിൻ്റെ ഒരു തിരിച്ചുവരവായിട്ടൊക്കെ ചേർന്ന് വായിക്കാൻ പറ്റുന്ന ഘടകങ്ങളാണ്. ലാർജ് ക്യാപ് സ്റ്റോക്കുകളിലാണ് കൂടുതലായിട്ട് എഫ് ഐ എസ് കൂടുതലും പൊസിഷൻസ് എടുക്കുന്നത്. സ്വാഭാവികമായിട്ടും അവർ മടങ്ങിവരവ് കൂടുതൽ നേട്ടം ലാർജ് ക്യാപ്പിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു പ്രതിഫലനമായിട്ട് നമുക്കതിനെ വേണമെങ്കിൽ വായിച്ചെടുക്കാവുന്നതാണ്.
ഇനി എടുത്തു പറയേണ്ട ഏറ്റവും വലിയൊരു സെക്ടറൽ പെർഫോമൻസ് വന്നിട്ടുള്ളത് ബാങ്ക് നിഫ്റ്റിയിൽ നിന്നാണ്. ഏകദേശം ആറ് ശതമാനത്തോളമുള്ള നേട്ടവും ഒരു പുതിയ സർവ്വകാല റെക്കോർഡ്, പുതിയ ഓൾ ടൈം ഹൈയും കഴിഞ്ഞ ആഴ്ചയിൽ നമുക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അപ്പം ഈ ഒരു മാസം തീർച്ചയായിട്ടും ശക്തമായൊരു മുന്നേറ്റം പ്രധാനപ്പെട്ട ഓഹരി സൂചികകളിൽ കാണാനാകും. ഏകദേശം നിഫ്റ്റി ആകട്ടെ നാനൂറ്റി പത്തൊൻപത് നാനൂറ്റി പത്ത് പോയിൻറ്റ് മാത്രം, അതായത് അല്ലെങ്കിൽ സെൻസെക്സ് ആയിട്ട് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് പോയിൻറ്റ്, അതായത് ഏകദേശം ഒരു ഒന്നര ശതമാനത്തിൽ താഴെയുള്ള അകലത്തിലാണ് സർവ പുതിയ സർവകാല റെക്കോർഡ് ഉയർന്ന നിലവാരം ഇപ്പോഴുള്ളത്. നിലവിലെ ഓൾ ടൈം ഹൈയിൽ നിന്നും ഒന്നര ശതമാനം മാത്രം അകലെയാണുള്ളത് നമുക്കിതിൽ നിന്ന് കാണാം. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു നേട്ടത്തിലേക്ക് വിപണി നയിച്ചത് നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങളാണ് കാണാനാകുക. ഒന്ന്, എഫ് ഐ എസിൻ്റെ വിദേശ നിക്ഷേപകരുടെ മടങ്ങിവരവ് തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ ഇതിന് തൊട്ടുള്ള മൂന്ന് മാസങ്ങളിൽ എഫ് ഐ എസിൻ്റെ ഭാഗത്ത് ശക്തമായ വിൽപ്പന സമ്മർദ്ദം ഇന്ത്യൻ വിപണിയിൽ നേരിട്ടിരുന്നു. ആ ഒരു ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ ഒരു ഒരു വശത്ത് തുടർച്ചയായ ഓഹരികൾ വാങ്ങിക്കൂട്ടിയത് കൊണ്ടാണ് വിപണി ഇവിടെ ഒരു സ്റ്റെബിൾ ഈ ഇന്ത്യൻ വിപണിക്ക് ഒരു ഒരു സ്ഥിരത ലഭിച്ചത് തന്നെ കൂടുതൽ നഷ്ടങ്ങളിലേക്ക് പോകാതെയും തിരിച്ചു കയറാനും സാധിച്ചൊരു കാര്യം. കഴിഞ്ഞൊരു അവിടെ യു എസ് ഫെഡറൽ റിസർവിൻ്റെ ഭാഗത്ത് നിന്നും പലിശ നിരക്കുകൾ കുറയ്ക്കാൻ തുടങ്ങിയതോടുകൂടി തന്നെ ആ വിൽപ്പന സമ്മർദ്ദത്തിന് തോതിലൊരു കുറവ് നമുക്ക് പ്രകടമായിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിലെ ഫെഡ് മീറ്റിങ്ങിലും റേറ്റ് നിരക്ക് കുറച്ചതോടെ അത് പ്രതീക്ഷിച്ച പോലെ തന്നെ അവിടെ നിരക്ക് കുറച്ചോടെ തന്നെ ആ ഒരു വിൽപ്പന വിദേശ നിക്ഷേപ വിൽപ്പനയുടെ ഒരു ഒരു തോത് നമുക്ക് അല്ലെങ്കിൽ തീവ്രത കുറയും നമുക്ക് പ്രകടമായിരുന്നു. അങ്ങനെ ഒരു സെപ്റ്റ ഒക്ടോബർ മാസത്തിലേക്ക് കടന്നപ്പോൾ ഒരു U turn foreign institutional investors അല്ലെങ്കിൽ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഭാഗത്ത് ഉണ്ടായിട്ട് കാണാം. ഇപ്പോൾ ഒക്ടോബറിൽ ഇതുവരെയുള്ള ഡേറ്റ എടുക്കുകയാണെങ്കിൽ ഏഴായിരത്തി മുന്നൂറ് കോടി രൂപയുടെ നെറ്റ് ബൈയിങ് പൊസിഷനാണ്. അത് അതായത് ഏഴായിരത്തി മുന്നൂറ് കോടിയുടെ മൂല്യമുള്ള ഇന്ത്യൻ ഓഹരികൾ എഫ് എസ് ക്യാഷ് സെഗ്മെൻറ്റിൽ വാങ്ങിയിട്ടുള്ളതായിട്ട് കാണാം. അപ്പം സ്വാഭാവികമായിട്ടും ഈ ഒരു മടങ്ങി വരവ്, അതായത് ഒരു ഭാഗത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അല്ലെ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ ശക്തമായിട്ടുള്ള പിന്തുണയോടെ നിൽക്കുമ്പോൾ മറുവശത്ത് വിൽപ്പന സമ്മർദ്ദം ഉണ്ടാക്കിയിരുന്ന ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ആ നിലപാട് മാറ്റി വാങ്ങുന്ന പക്ഷത്തേക്ക് നിലയെ ഉറപ്പിച്ചത് വിപണിക്ക് കൂടുതൽ കരുത്ത് പകരുന്നതായിട്ട് നമുക്കിതിൽ നിന്നും വ്യക്തമാണ്. അപ്പം വിദേശ നിക്ഷേപകരുടെ ഒരു മടങ്ങി വരവ്, അവർ വീണ്ടും ഓഹരികൾ വാങ്ങി തുടങ്ങിയത് വിപണിയുടെ മുന്നേറ്റത്തേക്ക് നയിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇതാണ് ഒന്നാമത്തെ ഒരു ഘടകം. രണ്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ ഇന്ത്യ യു എസ് കരാർ സംബന്ധിച്ചുള്ള ശുഭപ്രതീക്ഷകൾ വീണ്ടും വിപണിയിൽ നിഴലിക്കുന്നുണ്ട് അല്ലെങ്കിൽ പരക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ദീപാവലിയോടനുബന്ധിച്ച് പ്രധാനമന്ത്രി മോദിയെ U S president Donald Trump ഫോണിൽ വിളിക്കുകയും ആശംസകൾ അറിയിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇന്ത്യയും യു എസും തമ്മിലുള്ള ഒരു വ്യാപാര കരാർ സംബന്ധിച്ചുള്ള ഒരു പുരോഗതി അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് ആശാവഹമായ കാര്യങ്ങൾ അദ്ദേഹം കമൻറ്റ് ചെയ്തിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇതിനോട് ചേർന്ന് നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട ഒരു ദേശീയ മാധ്യമം മിന്റായാലും സോഴ്സുകളെ ഉദ്ധരിച്ച് അത് ചെയ്തിട്ടുള്ള റിപ്പോർട്ടിൽ ഇന്ത്യയും യു എസും തമ്മിലുള്ള വ്യാപാര ഉഭയകക്ഷി വ്യാപാര കരാർ അല്ലെങ്കിൽ ബയലാട്രൽ ട്രേഡ് എഗ്രിമെൻറ്റ് ട്രേഡിന് വേണ്ടി ട്രേഡ് എഗ്രിമെൻറ്റിന് വേണ്ടിയുള്ള ചർച്ചകൾ വളരെയധികം പുരോഗതി പ്രാപിച്ചിട്ടുണ്ട്. ഒരു ഒരു അഡ്വാൻസ് സ്റ്റേജിലേക്ക് എത്തിയതായിട്ട് ആ ഒരു ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നിലവിൽ അൻപത് ശതമാനം നിരക്കിലാണ് ഇന്ത്യക്കുള്ള, അതായത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കൻ വിപണിയിലേക്ക് ഇറക്കുമതി ചെയ്യുമ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ള ചുങ്കം എന്ന് പറയുന്നത് ഈ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് റെസിപ്രോക്കൽ താരിഫിൻ്റെയും പിന്നീട് twenty five percent penal tax എന്നുള്ള രീതിയിൽ റഷ്യൻ എണ്ണ വാങ്ങുന്നതിൻ്റെ പേരിൽ ചുമത്തിയത് സഹിതം അൻപത് ശതമാനത്തോളമുള്ള നികുതിയാണുള്ളത്. ചൈനയ്ക്ക് ശേഷം നോക്കുകയാണെങ്കിൽ ഏറ്റവും ഉയർന്ന നികുതി നൽകുന്ന ബ്രസീലിനൊപ്പം നൽകുന്ന രാജ്യമാണ് ഇന്ത്യ ഇന്ത്യ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അത് പതിനഞ്ച് മുതൽ പതിനാറ് ശതമാനത്തിലേക്ക് വരെ താഴുമെന്നുള്ള രീതിയിലുള്ള ഒരു ചർച്ചകൾ നടക്കുന്നതായിട്ടാണ് ഇത് മിൻറ്റ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയെങ്കിൽ അത് ശരിയെങ്കിൽ വളരെയധികം പോസിറ്റീവുള്ളൊരു വാർത്ത തന്നെയാണ്. അപ്പോൾ എന്തായാലും ട്രംപിൻ്റെ ഭാഗത്തു നിന്നും പ്രധാനമന്ത്രി മോദിയുടെ ഭാഗത്തു നിന്നായാലും ചർച്ചകൾ പോസിറ്റീവായിട്ട് പുരോഗമിക്കുന്നു എന്നുള്ളതും കഴിഞ്ഞ ദിവസം മന്ത്രി ശനിയാഴ്ച പീയൂഷ് മന്ത്രി പീയൂഷ് ഗോയലെല്ലാം അത് ശരിവെക്കുന്ന രീതിയിലുള്ള ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന പീയൂഷ് ഗോയലായാലും അത് ശരിവെക്കുന്ന രീതിയിലുള്ള പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അപ്പം ഇന്ത്യ ഒരു ഒരു വേള ഏറ്റവും ആദ്യം പുരോഗതി പ്രാപിച്ചിരുന്ന ഒരു ചർച്ച ഇടയ്ക്ക് ഒരു ജിയോ പൊളിറ്റിക്കൽ പ്രശ്നങ്ങളിലൊക്കെ പെട്ട് തിരിച്ചടി നേരിട്ട് നിന്നിടത്തു നിന്നും ആ നെഗറ്റീവ് ആയിരുന്നിടത്തും ക്രമേണ പോസിറ്റീവായിട്ടും നേരത്തെ പ്രതീക്ഷേനെക്കാട്ടും താഴ്ന്ന നിലവാരത്തിലുള്ള നികുതി നികുതി ഘടനയിലേക്ക് എത്തിച്ചേരുമെന്നുള്ള പ്രതീക്ഷകൾ വിപണിയിൽ നിറയുന്നത് മാർക്കറ്റിനെ മുന്നോട്ട് നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു അപ്പം ഇതിൻ്റെ അതിനെ ശ്രദ്ധിക്കാൻ പറ്റുന്നൊരു ഘടകമെന്ന് പറയുന്നത് ആസിയൻ രാജ്യങ്ങളുടെ ഒരു സമ്മിറ്റ് കൊലാലംപൂരിൽ നടക്കുന്നുണ്ട് ഒക്ടോബർ ഇരുപത്താറ് ഇരുപത്തേഴ് അടുത്ത ആഴ്ചയാണ്. അപ്പം അവിടെ ട്രംപും യു എസ് പ്രസിഡന്റ് ട്രംപും ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയും തമ്മിൽ കൂടിക്കാഴ്ച നടക്കുമെന്ന ചില റിപ്പോർട്ടുകളുണ്ട്. ഈ രണ്ട് നേതാക്കന്മാർ ഈ ഒരു വാർത്തയെ ഇത് ചെയ്തിട്ടില്ല, അതിൽ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല, അല്ലെ കൺഫർമേഷൻ രണ്ട് സർക്കാർ ഭരണകൂടങ്ങളുടെ ഭാഗത്തും വന്നിട്ടില്ല എന്നുള്ളതും പറയുന്നു. അപ്പോൾ എന്തെങ്കിലും രീതിയിൽ ഈ ഒരു മീറ്റിങ്ങിലേക്ക് രണ്ട് ഭരണത്തലവന്മാരും പോകുന്നുള്ള ഒരു വാർത്തകൾ വരികയാണെങ്കിൽ മാർക്കറ്റിന് ഭയങ്കരമായിട്ട് പോസിറ്റീവായിട്ട് ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഘടകങ്ങളാണ്. ഇനി ഇതില്ലെങ്കിൽ പോലും ചർച്ചകൾ ശരിയായ ട്രാക്കിലാണ്. ഈ ഒരു വർഷം തന്നെ എത്രയും വേഗം തന്നെ ആ ഒരു വ്യാപാര കരാറിൽ ഇന്ത്യയും യു എസും തമ്മിൽ എത്തിച്ചേരുമെന്നുള്ള ഒരു സൂചനകൾ ലഭിക്കുന്ന മാർക്കറ്റെ പോസിറ്റീവായിട്ട് സ്വാധീനിക്കുന്നുണ്ട്. പിന്നെ മൂന്നായിട്ട് പറയുകയാണെങ്കിൽ കോർപ്പറേറ്റ് ഏണിങ്സ്, കോർപ്പറേറ്റ് കമ്പനികളുടെ പ്രവർത്തനം അല്ലെങ്കിൽ സാമ്പത്തിക പ്രകടനം മെച്ചപ്പെടുന്നൊരു സൂചന ലഭിക്കുന്നതും ഒരു വിപണിക്ക് കരുത്തേകുന്നുണ്ട്. എഫ് ഐ എസിന് തിരിച്ചുവരവിനും അതൊക്കെ ഒരു ഘടകം തന്നെയാണ്. ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ എക്സ്പെർട്സിൻ്റെ ചില റിപ്പോർട്ടുകൾ പ്രകാരം ഫിനാൻഷ്യൽ ട്വൻറ്റി ഫൈവ്, അതായത് കഴിഞ്ഞ സാമ്പത്തിക വർഷം കോർപ്പറേറ്റ് ഏണിങ്സിൽ ഒരു വളർച്ച അഞ്ച് ശതമാനത്തിലേക്ക് താഴ്ന്നിരുന്നു. പോസ്റ്റ് കോവിഡിന് ശേഷമുള്ള ഒരു ഒരു തുടർന്നുള്ള കോവിഡിന് ശേഷമുള്ള ഒരു മൂന്ന് വർഷക്കാലം ഇരുപത്തിനാല് ശതമാനം നിരക്കിൽ വളർച്ച കോർപ്പറേറ്റ് ഏണിങ്സിൽ വളർച്ച രേഖപ്പെടുത്തിയ സ്ഥാനത്താണ് കഴിഞ്ഞ വർഷം അത് അഞ്ച് ശതമാനത്തിലേക്ക് താഴ്ന്നത്. ഒരു ഹയർ ബേസ് എഫക്റ്റ് കൊണ്ട് തീർച്ചയായും അബ്സല്യൂട്ട് നമ്പേഴ്സിൽ നോക്കുമ്പോൾ കമ്പനികൾ മിക്ക കമ്പനികളും തന്നെ അബ്സല്യൂട്ട് നമ്പേഴ്സിൽ നോക്കുമ്പോൾ ഗ്രോത്ത് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ഗ്രോത്ത് റേറ്റ് നിൽക്കാതിരിക്കുന്ന ഒരു ഹയർ ബേസ് എഫക്റ്റ് ഉണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ആ ഒരു ഒരു ഫോൾ ഉണ്ടായിരുന്നു കഴിഞ്ഞ സാമ്പത്തിക മീൻസ് വളർച്ചയുടെ ആ ഒരു വളർച്ചയുടെ ശതമാന ശതമാനാടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഒരു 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 ഇടിവുണ്ടായിരുന്നു. അപ്പോൾ അത് വീണ്ടും റിക്കവറി ചെയ്യപ്പെടുന്നു അല്ലെങ്കിൽ മെച്ചപ്പെടുമെന്നുള്ള സൂചനകൾ ലഭിച്ചത് പ്രധാനമായിട്ടും നോക്കുകയാണെങ്കിൽ consumption revival, G S T, income ടാക്സിൻ്റെ എക്സംഷൻസും ഒക്കെ വന്ന പ്രകാരമുള്ള കൺസപ്ഷൻ ആ ഒരു ഇത് റിവൈവൽ, പിന്നെ നോക്കുകയാണെങ്കിൽ ഗ്ലോബൽ ഇപ്പോൾ യു എസിൻ്റെ ഭാഗത്തു നിന്നായാലും ഇൻട്രസ്റ്റ് റേറ്റുകൾ താഴാൻ തുടങ്ങിയത്, അപ്പോൾ ട്രേഡ് വാറിനെ സംബന്ധിച്ചുള്ള ആശങ്കകളൊക്കെ കുറഞ്ഞു. ഇങ്ങനത്തെ പോസിറ്റീവ് ഘടകങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ കോർപ്പറേറ്റ് കഴിച്ച കമ്പനികൾക്കും ക്ലാരിറ്റി കിട്ടിക്കഴിയും സ്വാഭാവികമായിട്ടും അവരുടെ പ്രോജക്റ്റുകളൊക്കെ ഫാസ്റ്റായിട്ട് എക്സിക്യൂട്ട് ചെയ്യാനൊക്കെ ശ്രമിക്കും, സ്വാഭാവികമായിട്ട് പ്രവർത്തനം മെച്ചപ്പെടും. അങ്ങനെയുള്ളത് തന്നെയാണ് എൻ്റെ ലോജിക് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയെങ്കിൽ ഈ നടപ്പ് സാമ്പത്തിക വർഷം ഫിനാൻഷ്യൽ ട്വൻറ്റി സിക്സിൽ ഈ ഒരു കഴിഞ്ഞ വർഷം അഞ്ച് ശതമാനം ഉണ്ടായിരുന്ന കോർപ്പറേറ്റ് ഏണിങ്സിലെ വളർച്ച എട്ട് മുതൽ പത്ത് ശതമാനം വരെ എത്തിക്കും. ഇതിനെക്കാട്ടും ബെറ്ററായിട്ട് കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തേഴിലേക്ക് ഒരു ഫോർകാസ്റ്റ് അത് പതിനഞ്ച് ശതമാനം വരെ, നിലവിലുള്ളതിന് മൂന്ന് ശതമാനം വരെ നിരക്കിൽ വളരുമെന്നുള്ള സൂചനകളും ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം മാർക്കറ്റിനെ പോസിറ്റീവായിട്ട് നയിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ പ്രധാനമായിട്ടും വിദേശ നിക്ഷേപ തിരിച്ചുവരവ്, ഇന്ത്യ യു എസ് വ്യാപാര കരാർ സംബന്ധിച്ചുള്ള ശുഭപ്രതീക്ഷകൾ വീണ്ടും വർദ്ധിക്കുന്നത്, മൂന്നാമതായിട്ട് കോർപ്പറേറ്റ് ഏണിങ്സ് ഭാവിയിൽ മെച്ചപ്പെടുന്ന സൂചനകൾ ലഭിച്ചതാണ് ഈ ഒരു മാസം നോക്കുകയാണെങ്കിൽ സമീപകാലത്ത് ഇന്ത്യൻ വിപണിയിലെ മുന്നേറ്റത്തിലുള്ള ശക്തമായി പ്രവർത്തിക്കുന്ന മൂന്ന് ഘടകങ്ങളെ നമുക്ക് കാണാനാകും. ഇനി വിപണിയിൽ നാളത്തെ അല്ലെങ്കിൽ വ്യാഴാഴ്ച ട്രേഡിങ്ങിൽ ശ്രദ്ധിക്കേണ്ട നിലവാരങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഇപ്പം നിഫ്റ്റി ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മുഹൂർത്ത വ്യാപാരത്തിൽ ഒടുവിൽ അഞ്ച് ദിവസം തുടർച്ചയായിട്ടുള്ള നേട്ടം നമുക്ക് കാണാം. ഇപ്പോൾ ഇവിടെ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ഇൻഡെക്സ് പ്രധാനപ്പെട്ട എല്ലാ മൂവിങ് ആവറേജുകൾക്കും മുകളിലായിട്ടാണ് ട്രേഡ് ചെയ്യപ്പെടുന്നത്, നിഫ്റ്റി ട്രേഡ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു അണ്ടർലൈങ് ബുള്ളിഷ് ട്രെൻഡിന് അടിവരയിടുന്നൊരു ഘടകം തന്നെയാണ്. ഒരു ആ ഒരു അവിടെ ഒരു ഇൻഹറൻ്റ് ആയിട്ടുള്ളൊരു ബുള്ളിഷ് ട്രെൻഡിന് അടിവരയിടുന്നൊരു ഘടകം തന്നെയാണ്. മൊമെൻറ്റ് ഇൻഡിക്കേറ്റേഴ്സൊക്കെ പ്രധാനപ്പെട്ട് നോക്കുമ്പോഴും ആ ഒരു ഒരു ആ ഒരു ട്രെൻഡിന് ബുള്ളിഷ് ട്രെൻഡിന് ചേർന്ന് നിൽക്കുന്ന വിധത്തിലുള്ള ലക്ഷണങ്ങളാണ് കാണിക്കുന്നത്. അപ്പം ഇത് വെച്ച് നോക്കുമ്പോൾ കൂടുതൽ ഉയരങ്ങളിലേക്ക് ഷോർട്ട് ടൈമിൽ ആ ട്രെൻഡിൽ നിൽക്കുകയാണെങ്കിൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകേണ്ടതാണ്. അപ്പം നാളത്തെ രീതിയിൽ നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഘടക പ്രധാനപ്പെട്ട നിഫ്റ്റി ലെവലുകൾ എന്ന് പറയുന്നത്, പ്രധാനപ്പെട്ട സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് നിഫ്റ്റിയുടെ ഇരുപത്തി അഞ്ച് എഴുന്നൂറ്റി അൻപത് ഇരുപത്തഞ്ച് എഴുന്നൂറാണ്. അതായത് പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട ഒരു സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് എഴുന്നൂറ്റൻപത് ഇരുപത്തഞ്ച് എഴുന്നൂറുമാണ്. ഇതാണ് ഒരു ക്രൂഷ്യൽ നിഫ്റ്റിയുടെ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പം ഈ നിഫ്റ്റി ഇരുപത്തഞ്ച് എഴുന്നൂറിന് മുകളിൽ തുടരുന്നിടത്തോളം ഇപ്പോൾ കാണുന്നൊരു ബുള്ളിഷ് ട്രെൻഡ് തുടരുമെന്ന് നമുക്ക് പറയുന്നതിന് പറയേണ്ടിയിരിക്കുന്നു. ഇനി അങ്ങനെയെങ്കിൽ ഇതിനും തൊട്ട് മുൻ മുകളിലുള്ളൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ലെവൽ ഇനി പറയുന്നത് ഇരുപത്തഞ്ച് തൊള്ളായിരം കഴിഞ്ഞ ദിവസം ബ്രേക്ക് ചെയ്തതാണ്. അപ്പോൾ ഇരുപത്താറായിരമാണ് ഒരു സൈക്കോളജിക്കൽ മാർക്ക് കൂടിയാണ്. അപ്പോൾ അതാണ് തൊട്ട് മുന്നിലുള്ളൊരു ഒരു റെസിസ്റ്റൻസ്. അത് മറികടന്നാൽ ഇരുപത്താറ് ഇരുന്നൂറ് പിന്നീട് ഒരു ഓൾ ടൈം ഹൈലോട്ടൊക്കെ പോകാൻ നിയർ ടൈമിലേക്ക് പോകാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഇപ്പോൾ ഗിഫ്റ്റ് നിഫ്റ്റി നൽകുന്ന ഒരു ട്രെൻഡ് പ്രകാരം നോക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഒരു ഫ്യൂച്ചേഴ്സ് ഒരു പോസിറ്റീവിൽ തന്നെ ട്രേഡ് ചെയ്യപ്പെടുന്നു. അപ്പം ഗിഫ്റ്റ് നിഫ്റ്റി എന്ന് പറയുന്നത് Gujarat international financial finance tech city, അതായത് പഴയ എസ് ജി എക്സിന് നിഫ് സിംഗപ്പൂർ നിഫ്റ്റിക്ക് പകരം ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ വെച്ച് നിഫ്റ്റി ഫ്യൂച്ചേഴ്സും ട്രേഡിംഗ് നടക്കുന്നതാണ്. അപ്പം ഗിഫ്റ്റ് നിഫ്റ്റി നൽകുന്ന ട്രെൻഡ് പ്രകാരം നോക്കുകയാണെങ്കിൽ വിപണി നേട്ടത്തോടെ തന്നെ ആരംഭിക്കാനാണ് സാധ്യത. ഇപ്പോൾ ഒരു ഇരുപത്തയ്യായിരത്തി ഇരു അതിന് നിഫ്റ്റി ഫ്യൂച്ചേഴ്സ് ഇരുപത്താറായിരത്തി ഇരുന്നൂറ്റൻപത് ഇരുപത്താറായിരത്തി മുന്നൂറ് നിലവാരങ്ങൾക്കിടയിലാണ് വ്യാപാരം ചെയ്യപ്പെടുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ക്ലോസിങ്ങിനെക്കാട്ടി ഒരു ഒന്നര ശതമാനത്തോളം വർധന നമുക്കതിൽ കാണാം. അപ്പം അങ്ങനെയുണ്ടെങ്കിൽ ഇതിനിടയിൽ ഇനി വേറെ ഒരു അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടാകുന്നില്ലെങ്കിൽ വ്യാഴാഴ്ച നേട്ടത്തോടെ തന്നെയാകും ഇന്ത്യൻ വിപണി വ്യാപാരം പുനരു പുനരാരംഭിക്കാൻ സാധ്യതയെന്നാണ് സൂചിപ്പിക്കാറുള്ളത്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് മാർക്കറ്റ് ലിസ്റ്റൊന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്ത് മാത്രം. ഇപ്പോൾ ഇവർക്ക് നാളെ നല്ല ദിനമായിട്ട്.
എന്ന് ആശംസയോടെ നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.